പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, പല ആളുകൾക്കുമുള്ള ഒരു സംശയമാണ് മനസ്സ് എന്ന് നാം പറയുന്നത് എന്താണ്? ഇത് നമ്മുടെ തലച്ചോറ് തന്നെയാണോ, അല്ലെങ്കിൽ തലച്ചോറിനും മനസ്സിനും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഈ ചോദ്യം പിടികിട്ടാൻ ഏറ്റവും നല്ല ഉദാഹരണം ഒരു കമ്പ്യൂട്ടറാണ്. നമ്മുടെ തലച്ചോറ് എന്നത് കമ്പ്യൂട്ടറിന്റെ ഒരു ഹാർഡ്വെയർ പോലെയാണ്. എങ്ങനെ ഒരു കമ്പ്യൂട്ടറിൽ മദർ ബോർഡ്, പ്രൊസസ്സർ, റാം പോലുള്ള തൊട്ട് കാണിക്കാനാവുന്ന ഭൗതിക ഭാഗങ്ങളുണ്ടോ, അതുപോലെ തന്നെ നമ്മുടെ തലച്ചോറും കോടിക്കണക്കിന് നാഡീകോശങ്ങൾ അഥവാ ന്യൂറോണുകൾ കൊണ്ട് നിർമ്മിതമായ നമുക്ക് തൊട്ട് കാണിക്കാനാവുന്ന ഒരു അവയവമാണ്. ഇത് നമ്മുടെ തലയോട്ടിക്കുള്ളിൽ സുരക്ഷിതമായിട്ടിരിക്കുന്നു. പക്ഷേ ഒരു കാര്യം ചിന്തിച്ചോളൂ, കമ്പ്യൂട്ടറിൽ ഹാർഡ്വെയർ മാത്രം ഉണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു വിലയുണ്ടോ? മദർ ബോർഡ്, റാം, പ്രൊസസ്സർ എല്ലാം ഉണ്ടെങ്കിലും ഓപ്പറേറ്റിംഗ് സിസ്റ്റവും സോഫ്റ്റ്വെയറും ഇല്ലെങ്കിൽ ആ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല. അതിനെയാണ് മനസ്സ് എന്ന് പറയുന്നത്. മനസ്സ് എന്നത് തലച്ചോറിന്റെ ഒരു സോഫ്റ്റ്വെയർ ആണ്. തലച്ചോറ് പ്രവർത്തിക്കുമ്പോൾ അതിൽ നിന്ന് ഉരുത്തിരിയുന്ന അനുഭവങ്ങളാണ് നമ്മുടെ മനസ്സ്. നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, ഓർമ്മകൾ, സ്വപ്നങ്ങൾ, ബോധം, വ്യക്തിത്വം ഇവയൊന്നും തലച്ചോറിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് തൊട്ട് കാണിക്കാൻ സാധിക്കില്ല. പക്ഷേ അവയെല്ലാം ഈ സോഫ്റ്റ്വെയറിന്റെ ഒരു ഭാഗമാണ്. തലച്ചോറ് ഒരു പിയാനോ ആണെങ്കിൽ അത് വായിക്കുമ്പോൾ കേൾക്കുന്ന സംഗീതമാണ് മനസ്സ്. മനസ്സ് എങ്ങനെ പ്രവർത്തിക്കുന്നു? ഇതൊരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കാം. നിങ്ങളൊരു റോഡ് മുറിച്ചു കടക്കാൻ നിൽക്കുന്നു എന്ന് കരുതുക. നിങ്ങളുടെ കണ്ണുകൾ ഒരു സെൻസർ പോലെ വണ്ടികൾ വരുന്നത് കാണുന്നു. ഈ ദൃശ്യവിവരം പ്രകാശരശ്മികളായി നമ്മുടെ തലച്ചോറിലെത്തുന്നു. ഇവിടം വരെ തലച്ചോറിന്റെ ഒരു ഭൗതിക പ്രവർത്തനമാണ്. എന്നാൽ പിന്നീട് നടക്കുന്നത് മനസ്സിന്റെ കളികളാണ്. ഒന്ന്, തിരിച്ചറിവ്. ഇതൊരു കാറാണ്, അത് വേഗത്തിൽ വരുന്നു എന്ന് നിങ്ങളുടെ മനസ്സ് തിരിച്ചറിയുന്നു. രണ്ടാമതായിട്ട് അത് വിശകലനം ചെയ്യുന്നു. പഴയ അനുഭവങ്ങളിൽ നിന്നും നമ്മുടെ ഓർമ്മകളിൽ നിന്നും വേഗത്തിൽ വരുന്ന കാറിന് മുന്നിൽ ചാടിയാൽ അപകടമാണ് എന്ന് മനസ്സ് വിശകലനം ചെയ്യുന്നു. മൂന്ന്, തീരുമാനമെടുക്കുന്നു. അതുകൊണ്ട് കാറ് കടന്നു പോകുന്നത് വരെ കാത്തു നിൽക്കണം എന്ന തീരുമാനമെടുക്കുന്നു. നാല്, പ്രവൃത്തി. ആ തീരുമാനത്തിനനുസരിച്ച് കാലുകൾക്ക് നിർദ്ദേശം നൽകി നിങ്ങളെ അവിടെ തന്നെ നിർത്തുന്നു. ഇവിടെ കാഴ്ച എന്ന അനുഭവം തലച്ചോറിൽ സാധ്യമായപ്പോൾ അതിനെക്കുറിച്ചുള്ള ചിന്ത, ഭയം, വിശകലനം, തീരുമാനം എന്നിവയെല്ലാം സാധ്യമാക്കിയത് നമ്മുടെ മനസ്സാണ്. തലച്ചോറും മനസ്സും രണ്ടാണ് എന്ന് മനസ്സിലാക്കുന്നത് എന്തിനാണ്? കാരണം നമ്മുടെ ശാരീരിക ആരോഗ്യത്തിന് നമ്മൾ തലച്ചോറിനെ സംരക്ഷിക്കണം. നല്ല ഭക്ഷണം, വ്യായാമം, ഉറക്കം ഒക്കെ നൽകണം. എന്നാൽ നമ്മുടെ മാനസികാരോഗ്യത്തിന് നമ്മൾ നമ്മുടെ മനസ്സിനെയാണ് പരിശീലിപ്പിക്കേണ്ടത്. നിങ്ങളുടെ കാലിലൊരു മുറിവുണ്ടായാൽ നിങ്ങൾ മരുന്ന് വെക്കും. അതുപോലെ നിങ്ങളുടെ മനസ്സിൽ അമിത ചിന്തയോ വിഷാദമോ ഉത്കണ്ഠയോ ഉണ്ടാകുമ്പോൾ അതിനും ചികിത്സയും പരിശീലനവും അത്യാവശ്യമാണ്. ധ്യാനം, മൈൻഡ്ഫുൾനെസ്, പോസിറ്റീവ് ചിന്തകൾ എന്നിവയെല്ലാം മനസ്സിനുള്ള വ്യായാമങ്ങളാണ്. തലച്ചോറിനെ മാറ്റാൻ പ്രയാസമാണ്, പക്ഷേ നമ്മുടെ ചിന്താരീതികളാകുന്ന നമ്മുടെ മനസ്സിനെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇതിനെയാണ് ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ തലച്ചോറ് എന്നതൊരു ഭൗതിക യാഥാർത്ഥ്യവും മനസ്സ് എന്നത് ആ തലച്ചോറ് സൃഷ്ടിക്കുന്ന അനുഭവങ്ങളുടെയും ചിന്തകളുടെയും ഒരു ലോകമാണ്. തലച്ചോറില്ലാതെ മനസ്സില്ല, പക്ഷേ മനസ്സ് തലച്ചോറിനേക്കാൾ വലുതാണ്.